ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏക മതേതരവാദിയായിട്ടുള്ള മീഡിയ വണ്ണിലെ ദാവൂദിനെ പൊളിച്ചെഴുതുന്നൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വായിക്കാനിടയായി. സ്വാഭാവികമായിട്ടും അതേ മതസ്ഥരിൽ നിന്നുള്ളവർ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു എന്നുള്ളത് സമൂഹത്തിൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ വെളിച്ചമായിട്ട് വേണം കാണാൻ. നേരത്തെ ഇത്തരം കാര്യങ്ങൾക്ക് പൊതുവായിട്ടുള്ള കവചം തീർക്കുന്നവരുണ്ടെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് ദാവൂദ് എന്ന ഇബ്ലീസ് ഈ സമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് മുസ്ലിം മതവിഭാഗത്തിനുള്ളവർ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ പരസ്യമായി പ്രതികരിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ്. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ടതിനെ ദാവൂദ് ഫാൻസുകാർ എല്ലാം കൂടി റിപ്പോർട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യിച്ചെങ്കിലും വീണ്ടും അതേ പോസ്റ്റ് രാവിലെ അദ്ദേഹം ഒന്നുകൂടി ഇടാൻ തയ്യാറായിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ദാവൂദ് മതേതര ഫാൻസുകാർ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പുലമ്പിക്കൊണ്ട് നടന്ന് ആ പോസ്റ്റിനെ റിപ്പോർട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ അതിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നുള്ളതാണല്ലോ വസ്തുത. ആ നിലയ്ക്കാണ് സോഷ്യൽ മീഡിയയിൽ മഷ്റഷ എന്ന വ്യക്തി ദാവൂദിനെ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം രാത്രി കുറിച്ചത്. അത് നേരം പുലർന്നപ്പോൾ കാണാനില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ വിട്ടുകൊടുക്കാൻ മഷ്റഷയും തയ്യാറല്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതേ പോസ്റ്റ് വീണ്ടും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ കൂടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ പോസ്റ്റ് നാട് കേൾക്കേണ്ടിയിരിക്കുന്നു. ചില മതേതരൻ ചമഞ്ഞ് നടക്കുന്ന മതവിഷങ്ങളെ തുറന്നു കാട്ടുന്ന പോസ്റ്റ് തന്നെയാണെന്ന് പറയേണ്ടി വരികയാണ്. ഇങ്ങനെയാണ് ആ പോസ്റ്റ് ആരംഭിക്കുന്നത്. രാത്രിയിട്ട പോസ്റ്റ് രാവിലെ നോക്കുമ്പോൾ റിമൂവ് ആയിട്ടുണ്ട്. ഒന്നൂടെ പോസ്റ്റുന്നു. റിപ്പോർട്ടടിച്ചാൽ വീണ്ടും ഇടാനാണ് കമ്മിറ്റി തീരുമാനം. തുടർന്ന് ആ പോസ്റ്റ് ഒരിക്കൽ കൂടി പങ്കുവച്ചിരിക്കുകയാണ്. അനിൽ നമ്പ്യാരെ തിരിച്ചറിയുന്ന മുസ്ലിമിന് ദാവൂദിനെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ അതിലൊരു വർഗീയതയുണ്ട്. ദാവൂദ് ഒരു ഇബിലീസാണ്. അതുകൊണ്ടാണ് ദാവൂദ് ഭയപ്പെടേണ്ട വ്യക്തിയാവുന്നത്. ഇബിലീസിന് അറിവുണ്ടായിരുന്നു, ദാവൂദിനും അറിവുണ്ട്. ഇബിലീസിന് ഒരുമിച്ച് പോകുന്ന സമൂഹത്തിൽ ഫിത്ന ഉണ്ടാക്കി മനുഷ്യരെ തമ്മിലടുപ്പിക്കും. ദാവൂദ് ചെയ്യുന്നതും അതാണ്. നുണ സത്യമായി അവതരിപ്പിക്കാൻ ഇബിലീസിന് കഴിവുണ്ട്, ദാവൂദിനും ആ കഴിവുണ്ട്. നോക്കൂ, അടിയന്തരാവസ്ഥക്കാലത്ത് മുസ്ലിങ്ങളെ മാത്രം തെരഞ്ഞുപിടിച്ച് വന്ധ്യംകരിച്ചതായി അയാൾ പ്രസംഗിക്കും. സത്യം അതിൻ്റെ നേർ വിപരീതമായിരിക്കുമ്പോഴും. ഇബിലീസിന് മനുഷ്യരുടെ ഉള്ളിൽ ദുർബല ചിന്തകൾ വിതയ്ക്കാൻ കഴിയും. ദാവൂദിനും ആ കഴിവുണ്ട്. കണ്ണൻ സഖാവിനെ കുറിച്ച് പാതിവെന്ത സത്യം പറഞ്ഞത് ഒരു ഉദാഹരണമാണ്. മനുഷ്യനെ ഭയപ്പെടുത്താനുള്ള കഴിവ് ഇബിലീസിനുണ്ട്, ദാവൂദിനും ആ കഴിവുണ്ട്. പുലി വരുന്നേ പുലി എന്ന ലൈനിൽ മുസ്ലിം സമൂഹത്തിനിടയിൽ ഭയം ജനിപ്പിക്കുക. ഇബിലീസ് മനുഷ്യർക്കിടയിൽ വെറുപ്പും വിദ്വേഷവും ജനിപ്പിക്കും. ദാവൂദിനെ നോക്കൂ, അതേ കാര്യമല്ലേ അയാൾ ചെയ്യുന്നത്. ഇബിലീസ് അഹങ്കാരിയാണെന്ന് ഖുറാൻ പറയുന്നു. ദാവൂദിൽ മികച്ച മാതൃക കാണാം. അങ്ങനെ ഏത് വിധത്തിൽ നോക്കിയാലും മനസമാധാനത്തോടെ ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ നാശമുണ്ടാക്കാൻ മനുഷ്യരൂപം പൂണ്ട ഇബ്ലീസാകുന്നു ദാവൂദ്. ഇന്ത്യയെങ്ങും കെട്ടടങ്ങുന്ന മതേതരത്വത്തിന്റെ പച്ചപ്പ് അവശേഷിപ്പിക്കുന്ന ഒരേ ഒരു ഇടം കുട്ടിച്ചോറാക്കാൻ വന്ന ഇബിലീസാണ് ദാവൂദ്. അങ്ങനെ ഇവിടവും സർവനാശത്തിന് വിട്ടുകൊടുക്കാൻ മനുഷ്യരുടെ മനസ്സിൽ വെറുപ്പ് പടർത്താൻ വന്ന ഇബിലീസ്. ഷയാത്തീനുൽ ഇൻസ് അഥവാ മനുഷ്യ സാത്താന്മാരെ കുറിച്ച് ഖുറാൻ പറയുന്നുണ്ട്. ഇപ്രകാരം എല്ലാ പ്രവാചകന്മാർക്കും ഞങ്ങൾ മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നുമുള്ള സാത്താന്മാരെ ശത്രുക്കളാക്കി. അതിലെ മനുഷ്യരിൽ നിന്നും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മനുഷ്യരിലും ഇബിലീസ് ഉണ്ടെന്നാണ്. അങ്ങനെ മനുഷ്യരൂപം പൂണ്ട ഇബിലീസാണ് ദാവൂദ്. നമ്പ്യാരും ശശികലയുമൊക്കെ ഇത്തരം ഇബിലീസുകളുടെ പാരാവാരം മാത്രമാണ്. അവർക്ക് തന്ത്രമറിയില്ല. വിസ്ഡംകാർക്ക് പോലും ആ തന്ത്രമറിയില്ല. അവരൊക്കെ പറയാനുള്ളത് നേരെ പച്ചയ്ക്ക് പറയുമ്പോൾ ഷയാദീനുൽ ഇൻസ് സത്യത്തെ കൂട്ടുപിടിച്ച് നുണ പറയും. കാരണം ഇബിലീസിന് തന്ത്രമറിയാം. അതിന് ഖുറാൻ കൊടുത്ത വാക്ക് കൈദെന്നാണ്, അഥവാ കുതന്ത്രം. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങൾ ദാവൂദിൽ നിന്ന് ദൈവത്തോട് രക്ഷ തേടുക, ഇല്ലെങ്കിൽ സർവനാശമാകും നിങ്ങളെ കാത്തിരിക്കുന്നത്. ദാവൂദിന്റെ ഒരു കാർട്ടൂണും പങ്കുവെച്ചുകൊണ്ട് മഷർ ഷാ പങ്കുവച്ച ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധയായിട്ടുണ്ട്. മുസ്ലിം ജനവിഭാഗങ്ങളെ വളരെ തന്മയത്വത്തോടെയുള്ള ഭാഷയിലൂടെ പറഞ്ഞു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയെ തുറന്നു കാട്ടുന്നതാണ് പോസ്റ്റ്. സാൻഡ്വിച്ചിനുള്ളിൽ വിഷം കലർത്തി വെച്ച് കൊടുക്കുന്നത് പോലെ മതത്തിന്റെ മറപിടിച്ച് മാധ്യമപ്രവർത്തനം എന്ന പേരിൽ മനുഷ്യർക്കിടയിലേക്ക് വിഷം കുത്തിവെക്കുന്ന വ്യക്തിയെ തുറന്നു കാട്ടുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണതെന്ന് പറയേണ്ടി വരികയാണ്. അതിനെ തുടർന്നാണ് അതിനെ റിപ്പോർട്ട് ചെയ്ത് റിമൂവ് ചെയ്യിച്ചതെന്നും പറയേണ്ടി വരികയാണ്.